ഹലോ ഗായ്സ്, ആരുട്ടികൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കടലിലേക്ക് പോയിട്ടോ. അങ്ങനെ ദാ കുറേ നല്ല 5 മണിയാകുമ്പോൾ നല്ല രസത്തിലാണ് പോയത്. നല്ല ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട നെല്ലിക്ക ഇതൊക്കെ ഉണ്ട്. പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അടിപൊളി ചെടികളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. റോസായിരുന്നു മൊത്തം, അടിപൊളി റോസുകളായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ അങ്ങനെ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങി. ഞാനും ഉണ്ണിമോളും ഇതാ കടലിലേക്ക് ഇറങ്ങി. കണ്ണപ്പം കുഴിമാന്തി കളിക്കുന്ന. ഞങ്ങളിതാ വെള്ളം വരുമ്പോൾ ഓടുകയാണ്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി. പക്ഷേ ഫസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ ഓടുകയാണ്. ഇതാ ധനുശ്രീ അപ്പോൾ ടാറ്റ കയറിയിട്ട് ഇതാ പ്രിയൽമ അമ്മയും കൂടി വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. വെളിച്ചം കൃഷ്ണനെ ഒഴുക്കാൻ പോവാണ്. പൊട്ടിയ കൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയുന്നത് കടലിൽ ഒഴിക്കാൻ നല്ലതാണെന്നാണ്. പിന്നെ ലാസ്റ്റൊക്കെ നല്ല തിരുമാല വരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ച് ശേഷം തിരുമാല വരുന്നുള്ളൂ. അതാണ് കുഞ്ഞൂസ് യോഗ കാട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞൂസ്. പിന്നെ എന്താ ധനശ്രീ പ്രിയലുമുണ്ട്. ഉണ്ണിക്കുട്ട ഇതാട്ടോ, ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ട യോഗ കാട്ടിട്ട് ഇതാക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മാതാമോളൊക്കെ ഓട് കേട്ടോ. അപ്പൊ പാപ്പൻ പറയും എന്റെ വർഗത്തിൽ വെട്ടതാന്ന്. അപ്പൊ ഇതാ കണ്ടപ്പോ തന്നെ മണല് വാരി തുടങ്ങിയിട്ടുണ്ട്. എന്താ പാപ്പ ആമേനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ അപ്പുചേട്ടനൊക്കെ ഉണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പുചേട്ടൻ വെള്ളത്തിൽ ഇറങ്ങിയില്ല. പക്ഷെ ഞങ്ങൾ അടിച്ച് പൊളിച്ചു. കണ്ണപ്പന്റെ കയ്യിൽ ഇതാ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാൻ തുള്ളിച്ചാട്ടായിട്ട് സന്തോഷത്തിൽ നിൽക്കുകയാണ്, കടലിലേക്ക് പോയ സന്തോഷത്തിൽ. എന്താ ആ എന്താ കടലമ്മ ഞങ്ങൾ എഴുതി വെച്ചു, കടലമ്മ കള്ളി എന്ന് എഴുതി വെച്ചു. അതുവരെ വെള്ളം വരുമെന്ന്. പക്ഷെ അതുവരെ വെള്ളം വന്നു കേട്ടോ. കുറച്ചും കൂടെ കയറ്റത്തേക്ക് വെള്ളം വന്നു. നല്ല തിരുമാല വരുമ്പോൾ ഒക്കെ വരുമായിരുന്നു. കണ്ണപ്പ ദാ ഇത് മല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ കണ്ണപ്പ എന്താ ഗുഹ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്ത് ഗുഹ? ഗുണ കേവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ശരിക്കും അതിൽ വെള്ളവും വന്നിട്ട് അങ്ങനെ ആ അരികത്തൊക്കെ ഇങ്ങനെ അതാ അങ്ങനെ പാപ്പ സ്വത്തോട്ടിന് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ പാപ്പ എടുത്തേക്കാണ്. ഇതാ മേമി ചാരൊക്കെ സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. ഞങ്ങൾ 2 വട്ടം ഞാനും എഴുതി ധനശ്രീ എഴുതി കടലമ്മ കല്ലീന്ന്. എന്താ പ്രിയനും വലിച്ചും കൂടി വെള്ളത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. നല്ല വ്യൂ ആയിരുന്നു. സൂര്യൻ അസ്തമിക്കണ സമയത്താണ് വന്നത് ഞങ്ങൾ. അങ്ങനെ ഇതാണ് ആമ, പാപ്പ ഉണ്ടാക്കിയ ആമ. അതാ കണ്ണപ്പ ഉണ്ടാക്കിയ ഗുണ കേവ്. അങ്ങനെ ഇതാ രണ്ടാളും കൂടി ചാരു അവിടെ എന്തോ മല ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ദാ ചാരു ധൻസറ അവിടെ കുഴിമാന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ എന്താ ചാരു ഉണ്ടാക്കിയത്, അതിന്റെ അപ്പുറത്ത് പാപ്പ ഉണ്ടാക്കിയ ആമ, അതിന്റെ അപ്പുറത്ത് കണ്ണപ്പ ഉണ്ടാക്കിയ ഗുണ കേവും ഉണ്ട്. നല്ല അടിപൊളി ഗുണ കേവായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി കണ്ണപ്പ ഉണ്ടാക്കിന്ന് പറഞ്ഞപ്പോൾ. ഞാനെന്താ പിന്നെ അവിടെ ഇരുന്നിട്ട് മണലൊക്കെ ഇങ്ങനെ വാരി കളിക്കായിരുന്നു. നല്ല സുഖമുണ്ട് വെള്ളത്തിലിരിക്കാൻ. എന്താ അങ്ങനെ അമ്മായി വെള്ളത്തിലേക്ക് ഇറങ്ങി. നല്ല തിരമാല വരുന്നപ്പോൾ എല്ലാവരും വീഴാൻ പോവാണ്. എന്താ കുഞ്ഞൂസ് ഞാൻ വീണു, മുങ്ങി പോയി, പോയില്ല, പിടിച്ച് ബാക്കിരുന്ന എല്ലാവരും. എന്താ എല്ലാവരും കൂടി നടക്കുകയാണ് കൈ പിടിച്ചിട്ട്. കുഞ്ഞൂസുണ്ട്, അമ്മായി ഉണ്ട്, ഉണ്ണിമോളുണ്ട്, ഞാനുണ്ട്, ഉണ്ണിക്കുട്ടൻ ബാക്കിലും വരുന്നുണ്ട്. അങ്ങനെ ഇതാ വെള്ളത്തിലൊക്കെ ഞങ്ങൾ എന്താ ആറടി റെഡി ആയി ഇങ്ങനെ നല്ല വൈബായിട്ട് ഞങ്ങൾ നല്ല രസത്തിൽ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ് കടലിൽ. നല്ല വലിയ തിരമാലയും വരുന്നുണ്ട്, എന്താ കുഞ്ഞു തിരമാലയും വരുന്നുണ്ട്. പിന്നെ വെളിച്ചം പറയണ്ട, അങ്ങോട്ട് ഇറങ്ങണ്ട അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന്. ഇപ്പോൾ കുറേ പേര് എന്താ വെള്ളത്തിൽ മരണപ്പെടല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ ഓമ്പിലിക ഡാൻസൊക്കെ കളിച്ചു. ഓമ്പിലിക റീൽസൊക്കെ എടുത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നു. അങ്ങനെ ദാ കണ്ണപ്പം ഗുണ കേവ് ഇതാ ഉണ്ടാക്കിയിരിക്കണം. ശരിക്കും അവിടെ ഇങ്ങനെ മണ്ണ് വരുന്നത് ദാ അസ്തമിക്കാഞ്ഞു. അപ്പം അത് പാപ്പൻ വീഡിയോ എടുക്കാണ്. പിന്നെ ഞങ്ങളൊക്കെ എടുക്കണത് പാപ്പൻ വീഡിയോ എടുക്കാണ്. എല്ലാവരും അടിച്ച് പൊളിച്ച് നല്ല രസത്തിൽ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് എന്ന് വെച്ചാൽ ഇത്രയും രസത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കടലിൽ കളിക്കുന്നത്. ഇതാ ഞാൻ വീഴാൻ പോയപ്പോൾ എല്ലാവരും കൂടി പിടിച്ചാ വന്നു. അപ്പോൾ അതാ അയാൾ കൈയൊക്കെ കൊടുത്ത് ചാടാൻ വേണ്ടി നിൽക്കുകയാണ് ഞങ്ങൾ. തിരമാല ഇങ്ങനെ വലിയ തിരമാല വരുമ്പോൾ പിന്നെ കുറേ നേരം നിൽക്കണോ, ഞാൻ ബോറടിച്ചിട്ട് ബാക്കിലേക്ക് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ കുറച്ച് ആയി ആയി ഇങ്ങനെ കടലിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് വരാറായിട്ട് 6 മണിയൊക്കെ ആയി. എന്താ അവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, അമ്മായും പ്രിയൽമയും മാമയും അമ്മയും കൂടിയിട്ട്. പിന്നെ ഇതാ മാമയുടെയും ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുത്തു. അങ്ങനെ വലിച്ചന്റെയും വല്യമ്മയുടെ ഒക്കെ എടുത്തു. ഞങ്ങൾ ഫാമിലി മൊത്തം എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മറക്കല്ലേ.